പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികാതിക്രമം നടത്താൻ ശ്രമിച്ച വയോധികൻ എരുമപ്പെട്ടിയിൽ അറസ്റ്റിൽ. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികാതിക്രമം നടത്താൻ ശ്രമിച്ച വയോധികനെ എരുമപ്പെട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. എരുമപ്പെട്ടി ആറ്റത്ര സ്വദേശിയായ എഴുപത് വയസ്സുള്ള ചിരങ്കണ്ടത്ത് ഡേവിസ് ആണ് അറസ്റ്റിലായത്. കടയുടെ മുന്നിലൂടെ നടന്നു പോവുകയായിരുന്ന പെൺകുട്ടിയെ ഇയാൾ ബലം പ്രയോഗിച്ച് കടയിലേക്ക് വലിച്ചു കയറ്റുകയും ലൈംഗിക ചുവയോടെ പെരുമാറുകയും അശ്ലീലം കാണിക്കുകയും ചെയ്തുവെന്നാണ് കേസ്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി തുടർ നടപടികൾ സ്വീകരിച്ചതായി എരുമപ്പെട്ടി പോലീസ് അറിയിച്ചു.